ഇപ്പൊ എങ്ങനെയുണ്ട്? അതുകൊണ്ട് സാറേ, ഇത്തോലെ ഇംഗ്ലീഷുകളെല്ലാം പറഞ്ഞ് നേരം കളയാതെ നമുക്കിപ്പോ ഉണ്ടായ ഈ പ്രശ്നത്തിന്റെ കച്ചവടം അങ്ങോട്ട് ഉറപ്പിക്കാം.
എന്തിന്?
ഒന്നിങ്ങോട്ട് വന്നേ ജോൺ.
ആരെങ്കിലുമൊക്കെ കാണുമെന്ന്.
ഡ്രൈവർ, KSRTCയുടെ ഡ്രൈവർ, അദ്ദേഹം അതേ സമയത്ത് വളരെ അസഭ്യമായ രീതിയിൽ ലൈംഗിക ചൊവ്വയോടുകൂടി ഒരു ആക്ഷൻ ഞങ്ങളെ കാണിക്കുകയാണ് ചെയ്തത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ആണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് തന്നെ എനിക്ക് തരാനുള്ളൊരു അഭ്യർത്ഥന, എനിക്ക് പറയാനുള്ളൊരു അഭ്യർത്ഥന, ഞങ്ങളോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളും ഇന്നലെ അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളും രണ്ടും ക്രോസ് ചെക്ക് ചെയ്താൽ തന്നെ അദ്ദേഹം കള്ളം പറയുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയും. സാധാരണ
Aim is to bring up the all people to that time I was not having that voters vote. Yes, അപ്പോൾ
ഏതുവരെ പഠിച്ചു?
MBBS, MBA, BA, BH.
സാധാരണ
പൂർണ്ണമായി അത് പറയേണ്ടത് ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുന്ന സംഭാഷണമൊക്കെ നമ്മൾ അങ്ങനെ പുറത്തുവിടുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. ഇനി അദ്ദേഹം പറയുന്നത് ഞാൻ അങ്ങനെ എടാ പോടാ നീ എന്നൊക്കെ വിളിച്ചു, അങ്ങനെയൊന്നുമല്ല. ഞാൻ സഹോദരാന്ന് തന്നെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഞാൻ
ദോശയുടെ കൂടെ ചട്നിയാണെന്ന് പറഞ്ഞ് എനിക്ക് അരച്ചത്
പല ആവർത്തി നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ ഒരു ലൈംഗിക ചുവയോടുകൂടി നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മറ്റു പല കാര്യങ്ങൾ പറയുകയും.
നമുക്ക് വശമില്ലാത്ത ഭാഷയായി പോയല്ലോ. വെറുതെ കുറെ മലയാളം വേസ്റ്റായി.
ഈ ടെലിവിഷൻ ചർച്ചയിൽ ചില വാക്കുകളായി ഉന്നയിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല, അതൊരു ലൈംഗിക അതിക്രമമാണ്.
ഇയാളെന്താ ഇവിടെ? എന്റെ കയ്യിൽ നിന്ന് രഹസ്യം ചോർത്താൻ വന്ന ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ. ഹലോ,
അവിടെ നേമം മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞു. ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്. പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് ഈ ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരുമില്ല, പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല, എല്ലാം നല്ല ആൾക്കാരാണ്.
നന്ദിയില്ലാത്തവൻ
ഇരിക്കാൻ നിവർത്തിയില്ല. ഞാനിത് പറയൂലായിരുന്നു. 2 ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ, മുണ്ട് പൊക്കി കാണിക്കുന്നവൻ. ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻ്റാണ് ഇട്ടിരുന്നത്.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
ചിലപ്പോ ഈ മെമ്മറി കാർഡ് കാണാതെ പോയില്ലേ പെട്ടെന്ന്, അതേപോലെ പുതിയ എന്തെങ്കിലും ആയിരിക്കും. ഇത് പല ആൾക്കാരും ഇനി വരും, സരിത വരും, ഇനി പല ആൾക്കാരും വരും. ഇതേ എന്താണ്
അതായത് റോഷ്ന എന്ന നടി ഇപ്പോൾ താങ്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് താങ്കൾ കേട്ടിരുന്നോ ഈ പ്രശ്നം, അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല.
അതായത്
മര്യാദയ്ക്ക് കീഴടങ്ങിയില്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ.
ഒലക്ക പൊട്ടിയ എന്താ സംഭവിക്കാന്നറിയോ?
എനിക്കെന്താ ഒരു മൂഡൗട്ട്?
സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും. റീമക്കുട്ടി, ഈ മീനക്കൊച്ചിന് നിങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കാൻ പറ്റുമോ? തൂപ്പുണിയായാലും കുഴപ്പമില്ല.
സമയം സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഓവർടേക്ക് പോയി, വലിയ സ്പീഡിലായിരുന്നു പോയത്. താങ്കൾ അവരെ പൊതുസ്ഥലത്ത് നടു റോഡിൽ ബസ് നിർത്തിയിട്ട് തിരികെ വന്ന് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
താങ്കളിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കുന്നംകുളത്തിനടുത്തെത്തിയപ്പോൾ ഒരു KSRTC bus പിന്നാലെ വന്ന് തുടരെ ഹോൺ അടിച്ചു, ഇവർക്ക് സൈഡ് കൊടുക്കാൻ
ഓ, ഞാൻ തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
ഇതൊക്കെ പഠിക്കണ്ടേ?
ആളുകളെ ഇതിലും വന്നിട്ടുണ്ട്. പക്ഷെ ഇവരെ ഫോട്ടോ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അവർ ഇത്രയും ദിവസം എന്താണ് പരാതിയും കൊണ്ടുവരാത്തത്?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
ഓഹോ, ഇവിടെ വന്നിരിക്കുകയായിരുന്ന മുതലാളി വിളിക്കുന്നു.
എന്തിന്?
വിശദ വിവരം എനിക്ക് അറിഞ്ഞൂടാ. എവിടെ ഉണ്ടെങ്കിലും പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു.
പിടിച്ചോണ്ട് വരാൻ?
മനസ്സിലായി, ഉടായിപ്പല്ലേ?
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
ഇപ്പൊ മനസ്സിലായി.
ഒരു ആരോപണം അത് തെറ്റാണെന്നാണോ ഇത് പറയുന്നത്?
അല്ല, ഞാൻ പറയുന്ന മാഡം ആദ്യം കേൾക്കണം. ജനങ്ങൾ എന്റെ കൂടെയാണ്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പലതും വരും. എനിക്ക് കൊലപാതക കൊന്നുകളയെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ്
പട്ടിയെ കൊണ്ട് അടിച്ച് തീർത്തേ മാഴുക്ക.